ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശം. ലൈംഗിക ചുവയോടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നതടക്കമുള്ള കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. പരാതിക്കാരിക്ക് നടിയെന്ന നിലയിൽ അസാധാരണ കഴിവുകളൊന്നുമില്ലെന്ന ഹർജിയിലെ ആരോപണത്തെയും കോടതി എതിർത്തു. ഇത്തരത്തിലുള്ള അഭിപ്രായം ഹർജിക്കാരൻ സമൂഹമാധ്യമങ്ങളിൽ ഉന്നയിക്കില്ലെന്ന് ഹർജിക്കാരനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള അറിയിച്ചത് ഉത്തരവിൽ രേഖപ്പെടുത്തി. പരമാവധി മൂന്ന് വർഷം വരെ തടവ് ശിക്ഷിക്കാവുന്ന കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്ന് കണക്കിലെടുത്താണ് ജാമ്യം അനുവദിക്കുന്നതെന്നും കോടതി പറഞ്ഞു. ആരെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണമെന്നും കോടതി വ്യക്തമാക്കി. വലിയ തടിയാണല്ലോ, മെലിഞ്ഞിട്ടാണല്ലോ, വലിയ പൊക്കമാണല്ലോ, ഒട്ടും പൊക്കമില്ലല്ലോ, കറുത്തിട്ടാണല്ലോ തുടങ്ങിയ അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം. ഇത് ജീവിതമാണ്. ശരീരവും മനസ്സും ഹൃദയവുമെല്ലാം മാറും. നിങ്ങൾ ഒരു സ്ത്രീയെ വിലയിരുത്തുന്നത് അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ അവരെയല്ല, നിങ്ങളെ തന്നെയാണ് വിലയിരുത്തുന്നതെന്ന അമേരിക്കൻ മോട്ടിവേറ്റർ ഡോക്ടർ സ്റ്റീവ് മറബോളിയുടെ വാക്കുകളും ഉത്തരവിൽ ഉൾപ്പെടുത്തി.